ഹാഫ് കെ ജി വെയിറ്റിലാണ് ഞാൻ ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് വന്നിട്ടുള്ള ഓർഡർ ആയതുകൊണ്ട് തന്നെ ചെയ്തെടുത്തിട്ട് ഞാൻ ആ ചൂടാറുന്ന മുമ്പ് തന്നെയാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊടിഞ്ഞു പോയതല്ല. ആ ഒരു കട്ട് പീസ് ഞാൻ ഇതേപോലെ സൈഡിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു പൊടിഞ്ഞ പീസെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ആ ഒരു ടിന്നിൽ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കിയെടുത്ത സമയത്ത്. എന്നിട്ട് ഞാൻ ആ ഒരു ബാലൻസ് വന്നത് അല്ല കട്ട് ചെയ്ത് വന്നതുണ്ടല്ലോ, അതിനെ കുറച്ച് ക്രീം കേക്കിലേക്ക് തേച്ച് കൊടുത്തിട്ട് ആ ഒരു കട്ടായിട്ടുള്ള പീസും കൂടി അതിലേക്ക് വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കറക്റ്റ് റൗണ്ട് ഷേപ്പ് അപ്പോൾ വന്നു. ആ സൈഡിൽ നിന്നായിരുന്നു എനിക്ക് വിട്ടുപോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ സിറപ്പിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പിലുള്ള ഷുഗർ സിറപ്പ്. എന്നിട്ട് അത് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതിനേക്കാളും ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ്. ചില കേക്കിലൊക്കെ ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട്, എല്ലാത്തിലും ഒന്നും ഒഴിച്ച് കൊടുക്കാറില്ല. അപ്പോൾ അത് വെച്ചിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ക്രീം കൊടുക്കാം. ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഫില്ലിങ്സായിട്ട് കൊടുക്കുന്നത് ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ ചെറിയും ഇട്ട് കൊടുക്കുന്നുണ്ട്, മിൽക്ക് മെയ്ഡും കൂടി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡറാണ്. അപ്പോൾ അത് കുറച്ച് വെപ്രാളപ്പെട്ടിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് മിസ്റ്റേക്സൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ചൂടോടെ കട്ട് ചെയ്തെടുത്തതും ഒക്കെ ആ ഒരു ഇതാണ്. ഞാൻ ഫാനിൻ്റെ താഴെ വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. എടുത്തുടനെയുള്ള ചൂടിലല്ല, എന്നാലും നല്ല ചൂട് മാറിയിട്ടില്ല. അതാണ് അങ്ങനെ കേക്ക് പൊടിയാൻ കാരണം. ഇല്ലെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഫില്ലിങ്സ് എല്ലാം കൊടുത്തതിന് ശേഷം ഓരോ ലെയറും സാധാ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രം കോട്ട് ചെയ്തു. ഫ്രിഡ്ജിൽ വെക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെയാണ് ഫൈനൽ കോട്ടും ചെയ്ത് ഡിസൈനും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഡിസൈനൊന്നും കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഡിസൈനായിരുന്നു ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, കേക്ക് ചെയ്ത് തുടങ്ങുമ്പം തന്നെ നിങ്ങൾ ആ ഒരു കസേരയോ എന്തെങ്കിലും ഇട്ടിട്ട് ഇരുന്ന് ചെയ്യാൻ ശീലിക്കണം കേട്ടോ. നമ്മൾ ആദ്യമേ അത് ശീലിച്ചാൽ ഒരു കുഴപ്പമില്ല. ഞാൻ അന്നൊന്നും അങ്ങനെ ശീലിക്കാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള നല്ല ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമേ ശീലിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കതൊരു നല്ല എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് എനിക്കൊട്ടും കംഫർട്ടല്ല ഒരു കസേര കെട്ടിയിട്ട് ഇരുന്ന് ചെയ്യുന്നത്, ഒട്ടും ഇഷ്ടമില്ല. അതങ്ങനെ നടന്ന് നമ്മൾ ഓടി ഓടി ഓരോ സാധനങ്ങൾ എടുക്കുന്നു വെക്കുന്നു, നമ്മളെല്ലാം എടുത്ത് അടുത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും എന്തിനെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങേണ്ടി വരും. ഇല്ലെങ്കിൽ തന്നെ നമ്മളെല്ലാം അടുത്ത് വെച്ചിട്ട് തന്നെ ഒരു കസേരയായിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ചെയ്യേണ്ട ഒരു കാര്യത്തിന് നമ്മൾ ആ ഒരു ഇരുപത് മിനിറ്റ് കൂടുതൽ എടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതുകൊണ്ട് ഇപ്പോൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ ഒരു കസേര കെട്ടി ഇരുന്ന് ശീലിക്കണം, പിന്നെ അത് നമുക്കൊരു എളുപ്പമായിട്ട് തോന്നും. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരില്ല. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ട് പിന്നീട് നമുക്കുണ്ടാകും. കാരണം കാലിലൊക്കെ നീരിറങ്ങിയിട്ട് ഒരുപാട് ഓർഡേഴ്സൊക്കെ വരുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരുപാട് ടൈമൊക്കെ നിൽക്കേണ്ടി വരും. ആ ഒരു നിന്ന് ചെയ്യുന്ന സമയത്ത് കാലിൽ നല്ല പോലെ നീരിറങ്ങിയിട്ട് വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക്, എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമേ അങ്ങനെ ശീലിക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എനിക്ക് അന്നത് അറിഞ്ഞുകൂടായിരുന്നു. അത് അറിയാതെ അന്ന് അങ്ങനെ ശീലിച്ചതുകൊണ്ട് ഇപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് അടുത്ത് വെച്ചിട്ടൊരു കസേര ഇട്ടിട്ട് നമ്മൾ ഇരുന്നാൽ തന്നെയും എനിക്ക് ഒരു ഒട്ടും കംഫർട്ടല്ല അങ്ങനെ ചെയ്യാൻ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കത് ഉപകാരമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് ശീലിച്ചോളൂ എന്ന് ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ ആ ഒരു നല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ വൺ കെ ജി വൈറ്റ് ഫോറസ്റ്റിന് അറുന്നൂറ് രൂപ വാങ്ങാറുണ്ട്. അതേസമയം ഹാഫ് കെ ജിക്ക് മുന്നൂറ്റി അൻപതാണ് കേട്ടോ വാങ്ങാറുള്ളത്. എങ്ങനെ നോക്കിയാലും നമ്മൾ വെയിറ്റ് കുറച്ച് കൂടുതൽ വരാറുണ്ട്. അത് വൺ കെ ജി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ഹാഫ് കെ ജിക്ക് ഞാൻ മുന്നൂറ്റി അൻപതാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഇത് തന്നെ ഹാഫ് കെ ജി ആണെങ്കിൽ തന്നെയും ഞാൻ ചെയ്തെടുത്ത ശേഷം വെയിറ്റ് നോക്കിയപ്പോൾ എഴുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ ഫില്ലിങ്സ് കൊടുക്കുന്നതും ത്രീ ലെയറിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ലെയേഴ്സ് ഒന്നും കുറയ്ക്കാറൊന്നുമില്ല ഹാഫ് കെ ജി ആണെന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് എന്തായാലും വെയിറ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്നൂറ്റി അൻപതാണ് വാങ്ങാറുള്ളത്. വൺ കെ ജിക്ക് അറുന്നൂറേ വാങ്ങാറുള്ളേ. ഇതൊരു one K G white forest ആയിരുന്നു. അപ്പോൾ അതിൽ ഒരു ആനിവേഴ്സറി തീം ആയതുകൊണ്ട് തന്നെ ഞാൻ റെഡ് വെച്ചിട്ടാണ് മാറ്റർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സൈഡിലേക്ക് ഫ്ലവർ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ കളർ മിക്സ് ചെയ്ത് ഫ്ലവർ വരച്ചത്. പക്ഷേ ചെയ്തപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങ് ചെയ്തിട്ട് പിന്നെ ആ ഒരു പേര് വന്ന സ്ഥലത്ത് കുറച്ച് ഗ്യാപ്പ് കുറവായതുകൊണ്ട് ഒരു ആ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് മുകളിലേക്ക് വലിക്കുന്ന ചെറിയൊരു മുട്ട പോലത്തെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അത് അവിടെ മാത്രം ചെയ്ത് കൊടുത്ത് ബാക്കി ചുറ്റിലും ഇതേപോലെ ഫ്ലവേഴ്സ് അങ്ങ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അത് വെച്ചിട്ട് തന്നെയാണ് ബോർഡർ ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സൈഡിൽ ഞാൻ ആ ലൈൻ കൊടുത്തിട്ടുള്ളത് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് വരച്ചു കൊടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു ക്രീം കൊടുത്ത ഉടനെ തന്നെ ഈ ഇങ്ങനത്തെ ഡിസൈനെല്ലാം അതിൽ ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ ക്രീം കൊടുത്ത ഉടനെ തന്നെയാണ്. അത് ഫ്രിഡ്ജിൽ നിന്ന് വെച്ചതിന് ശേഷം ചെയ്ത് കൊടുത്താൽ ആ ഒരു ക്രീം ഇങ്ങനെ പിരിഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ ആ ഒരു ക്രീം വെച്ചിട്ട് ചെയ്യുന്ന ഡിസൈനൊക്കെ ആ ഒരു ക്രീം കേക്കിൽ കൊടുത്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ പാലറ്റ് നൈഫ് കൊണ്ട് മുകളിൽ കൊടുക്കുന്നതോ സൈഡിൽ കൊടുക്കുന്നതോ പിന്നെ വേറെ എന്ത് ഡിസൈനാണോ നമ്മൾ അപ്പോൾ കൊടുക്കുന്നത് അത് ആ ഒരു ക്രീം കൊടുത്ത് അപ്പോൾ തന്നെ ചെയ്ത് കൊടുക്കണേ. പിന്നീട് നമ്മൾ ചെയ്യണമെങ്കിൽ ആ ഒരു ലൈനൊക്കെ ഒരു കറക്റ്റായിട്ടല്ലാതെ ഒരു കേക്ക് ഇങ്ങനെ ആ ഒരു ക്രീം ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിങ്ങനെ ഇളവുന്ന പോലെ അങ്ങനെ വരും. അതൊട്ടും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ക്രീം കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുത്താൽ ആ ഒരു ഭംഗിക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതേപോലെ ആ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ഇങ്ങനെ മുകളിലേക്ക് ഒരു ലൈൻ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മുകളിൽ തന്നെ മുകളിൽ പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പേര് എഴുതിയിട്ട് ഇതിലെ ഇതേപോലെ ഫ്ലവറും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെഡ് കളർ മിക്സ് ചെയ്തിട്ട് മാജിക് കളേഴ്സിൻ്റെ റെഡ് കളറാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ സാധാരണയായിട്ട് എപ്പോഴും പറയുന്നത് റെഡ് വെൽവെറ്റിനും എല്ലാത്തിനും ഞാൻ യൂസ് ചെയ്യുന്ന കളർ അതാണ്. എനിക്ക് ഇതുവരെയും ചെയ്ത് നോക്കിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് അത് തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ വർക്ക് ഈ രണ്ടെണ്ണമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട് അതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ എനിക്ക് വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ് ഞാൻ ഒരു കമൻറ്റിൽ കൂടെ പറയുന്നതിന് നമുക്കൊരു പരിധി ഉണ്ടാവില്ല. അപ്പോൾ അത്രയും വിശദമായിട്ട് പറഞ്ഞ് തര തരേണ്ടതാണെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നോക്കിക്കോളും. നിങ്ങളുടെ ഡൗട്ട് എന്തെങ്കിലും ഞാൻ അടുത്ത വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞ് തന്നിട്ടുള്ള വീഡിയോ ആയിരിക്കും ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കറക്റ്റായിട്ടത് കാണുമ്പോൾ മനസ്സിലാവും. ഈ കേക്കിൻ്റെ ഓർഡർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള സജനയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.